അമേരിക്കയുടെ ആകാശത്ത് റഷ്യയുടെ ചാര വിമാനങ്ങൾ പല ഘട്ടങ്ങളിലായി അത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് തങ്ങൾ പ്രത്യേകമായ രീതിയിൽ നിരീക്ഷിക്കപ്പെട്ടത്. അവർ ഞങ്ങൾ പല തരത്തിലും അവരെ ഓടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രതിരോധം സൃഷ്ടിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളത് ഭയപ്പാടിലാണ്. എന്തുകൊണ്ടാണ് റഷ്യ അങ്ങനെ ഈ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ടുവരുന്നത്? അലസ്കായുടെ പരിസരത്താണ് ഈ പ്രവർത്തികൾ റഷ്യ ചെയ്യുന്നത്. അലസ്ക എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് റഷ്യ അമേരിക്കക്ക് വിറ്റ പ്രദേശമാണ്. 55 മൈലാണ് റഷ്യയുടെ അതിർത്തിയിൽ നിന്ന് ഈ പറയപ്പെട്ട അലസ്കയിലേക്കുള്ള ദൂരപരിധി കണക്കാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചർച്ച നടത്തിയത്, ഉക്രൈൻ ബന്ധമായ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയത് ഈ ഭാഗത്താണ്. 10 ദിവസങ്ങളിലായി മൂന്നിലധികം വിമാനങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. തങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാനൊക്കെ സാധിച്ചു, ഓടിപ്പിക്കാനും സാധിച്ചു. അപ്പോൾ ഈ ബെറിൻ കടലിടുക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ബെറിൻ കടലിടുക്ക് എന്ന് പറഞ്ഞാൽ റഷ്യ അമേരിക്ക തമ്മിൽ വേർതിരിക്കുന്ന ഒറ്റ കടലിടുക്ക് മാത്രമേ ഉള്ളൂ. അതാണ് ഈ ബെറിൻ കടലിടുക്ക് എന്ന് പറയുന്നത്. ഈ മേഖലയിലൂടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല വിമാനങ്ങളെ ചുറ്റിത്തിരിന്നൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിരീക്ഷിക്കുന്ന സമയത്ത് അത് റഷ്യയുടേതാണ്, എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഈ മേഖല എന്ന് പറഞ്ഞാൽ വ്യോമ പ്രതിരോധ സംവിധാനവും വ്യോമ താവളങ്ങളും 5th generation F-22 വിമാനങ്ങളും റാപ്പിഡ് ഫൈറ്റേഴ്സ് ജെറ്റ് വിമാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുമുള്ള ഒരു പ്രദേശമാണ്. അതാണ് അമേരിക്കയുടെ പേടി.